You are not a Hindu believer at all. You are using Hinduism for polarizing the people yes. to win the election. Who is the member for Bansara now? Yes. Who is the member for Bansara? India yes. member has won with a margin of 2,67,000 votes in Bansara. Yes. Prime Minister, again, you are discriminating people on having children. I don't know whether the Prime Minister checked the, his ministers how many children they have. Yeah, yeah. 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 <laughs> how many children they have? ഇന്നലെ സഭയിൽ രാഹുലിന്റെ ഊഴമായിരുന്നെങ്കിൽ ഇന്ന് രാവിലെ തീർത്ത് കത്തിച്ചത് കെ സി വേണുഗോപാൽ ആയിരുന്നു രാഹുൽ തനിക്ക് പറയാനുള്ളതെല്ലാം വളയങ്ങൾക്ക് പുറത്ത് ചാടി വളരെ വ്യക്തമായും നിർഭയമായും പറഞ്ഞപ്പോൾ കെ സി വേണുഗോപാൽ മറുപടി പറഞ്ഞത് ഓരോന്നും എണ്ണി എണ്ണി ചോദിച്ചാണ് നന്ദിപ്രമേയ ചർച്ചയിൽ പറഞ്ഞതും പ്രധാനമന്ത്രി പറഞ്ഞതും പുതുയോഗങ്ങളിൽ സംസാരിച്ചതും മന്ത്രിമാർ പറഞ്ഞതുമൊക്കെ വളരെ മനോഹരമായി കെ സി വേണുഗോപാൽ വരച്ചു കാട്ടി മികച്ച പ്രസംഗങ്ങളിലൊന്നായിരുന്നു കെ സി വേണുഗോപാൽ നടത്തിയത് അതിൽ ആദ്യം അദ്ദേഹം ചോദ്യം ചെയ്തത് ഒരു സ്റ്റേബിൾ ഗവൺമെന്റ് ഉണ്ടാക്കി എന്ന് നന്ദി ചർച്ചയിൽ പ്രസിഡന്റ് പറഞ്ഞത് എങ്ങനെയായിരുന്നു എന്നാണ് ദേ ചോദ്യം അതായത് ഇലക്ഷന് മുമ്പ് പറഞ്ഞതും പിന്നീട് ഇപ്പം പറയുന്നതും ഒക്കെയാണ് അദ്ദേഹം ചോദ്യം ചെയ്തുകൊണ്ട് എങ്ങനെയാണ് സ്റ്റേബിൾ ഗവൺമെന്റ് എന്നുള്ള ചോദ്യമുയർത്തിയത് പിന്നീട് അദ്ദേഹം ചർച്ചയ്ക്ക് വിഷയമാക്കിയത് സ്കാമിനെ കുറിച്ചാണ് കുംഭകോണങ്ങളെക്കുറിച്ച് ഇന്നലെ പരാമർശം നടത്തിയതിനെ കുറിച്ച് അദ്ദേഹം വളരെ കൃത്യമായി ദേ പറഞ്ഞു മെഷീൻ മെഷീൻ വിത്തൗട്ട് ഇ ഡി വിത്തൗട്ട് വിതൗട്ട് വിതൗട്ട് എനി മീഡിയ എനിക്ക് അതായത് നിരവധി കുംഭകോണങ്ങളെക്കുറിച്ച് പറഞ്ഞ് ഇറിഗേഷൻ കുംഭകോണത്തെക്കുറിച്ച് ആദർശ ഫ്ളാറ്റ് അഴിമതിയെക്കുറിച്ച് ഒക്കെ പറഞ്ഞവർ എവിടെയാണ് എന്ന ചോദ്യമാണ് കെ സി വേണുഗോപാൽ സഭയിൽ ഉയർത്തിയത് പിന്നീട് അദ്ദേഹം പറഞ്ഞത് രാഹുൽ ഗാന്ധിയെ നരേന്ദ്രമോദിജി പരിഹസിച്ച വിഷയത്തെക്കുറിച്ചാണ് റായ്ബറേലിയിൽ മത്സരിക്കാനെത്തുന്നത് വയനാട് തോക്കുമെന്ന് അറിഞ്ഞതുകൊണ്ടാണെന്നും വയനാടും റായ്ബറേലിയിലും തോക്കുമെന്നും അമേഠിയുടെ കഥ അറിയാമല്ലോ എന്നും പ്രസംഗിച്ചതിനെക്കുറിച്ച് കുറിച്ച് കെ സി വേണുഗോപാൽ മനോഹരമായി ഇങ്ങനെ പറഞ്ഞു What happened to Amethi, I don't want to say. Who left Amethi now? That you people know that. No, so everybody told that. Kishore Lal is here. 40 years he was in Congress. 40 years he was in Congress. As a common karyakarta. you told that Congress filled the Gandhi family. Shipai is in Amethi. This is a BJP directive. But people of Amethi choose Kishore Lal 167000 അമേഠിയിൽ കിഷോരിലാൽ ശർമ്മയെ അവതരിപ്പിക്കുമ്പോൾ ഗാന്ധി കുടുംബത്തിന്റെ ശിപായി എന്ന് വിശ്വസിച്ച് എന്ന് വിശേഷിപ്പിച്ച് പരിഹസിച്ച അദ്ദേഹം അമേഠിയിൽ നിന്ന് വിജയിച്ചത് സാക്ഷാൽ ഇന്ത്യൻ പ്രധാനമന്ത്രി വാരണാസിയിൽ നിന്ന് വിജയിച്ചതിനേക്കാൾ മികച്ച ഭൂരിപക്ഷത്തോടെയാണെന്ന് അദ്ദേഹം കണക്കുകൾ ഉദ്ധരിച്ച് പറഞ്ഞപ്പോൾ പാർലമെന്റിൽ കയ്യടികൾ ഉയരുന്നത് സ്വാഭാവികമാണ് അവിടെ നിന്ന് അദ്ദേഹം പോയത് ഇന്ത്യൻ പ്രധാനമന്ത്രി നടത്തിയ എല്ലാവരെയും ഞെട്ടിപ്പിച്ച ഹേറ്റ് സ്പീച്ചിലേക്കാണ് നിശബ്ദമായി ഇലക്ഷൻ കമ്മീഷൻ പോലും സാക്ഷികളായി നിന്ന ഹേറ്റ് സ്പീച്ചും അതിൻ്റെ പ്രത്യാഘാതങ്ങളും അതിനോട് ജനങ്ങൾ പ്രതികരിച്ച രീതിയും ഭരണഘടനയുടെ ചട്ടങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് കെ സി വേണുഗോപാൽ വിശദീകരിച്ചു feelings of enmity or hatred between different classes of the citizens of india on grounds of religion, race, caste, community or language by a candidate or his agent or any other person with the con con consent of a candidate or his election agent for the further furtherance of the prospects of the election of that candidate or for prejudicially affecting the election of any candidates. this is actually what corrupt practices in the election code of conduct. election code of conduct, actually. 123. ബ്രാക്കറ്റിൽ ത്രീ എ എന്ന് പറയുന്ന ക്ലോസ് ആണ് അദ്ദേഹം ഉദ്ധരിച്ചത് ഇത് എലക്ഷനിലെ ഒരു കറപ്ഷൻ പ്രാക്ടീസ് ആയിട്ട് പറഞ്ഞതാണ് പിന്നീട് അദ്ദേഹം പ്രധാനമന്ത്രി പറഞ്ഞതിനെ കുറിച്ച് പറഞ്ഞു Money and give it to those who have more children, to the illegal immigrants. They will distribute them to the Muslims who they said they have the first right to the sources. They will go to the extent where they will not spare even our Mangal Sutra. This is the speech done by our former Prime Minister in Benswara. Sir, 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 the, the, the fact is that Benswara he spoke. Who is the member for Bensarva now? ബൻസ്വാരയിൽ പ്രസംഗിച്ച മോഡിയുടെ പ്രസംഗത്തിന്റെ പ്രധാന ഭാഗങ്ങൾ കെ സി വേണുഗോപാൽ പാർലമെന്റിൽ ഉന്നയിച്ചപ്പോൾ പഴയ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിന്റെ ശൌര്യമാണ് അദ്ദേഹത്തിൽ കണ്ടത് ഒടുവിൽ ബെൻസ്വാരയിൽ ഇത്രമേൽ വിദ്വേഷം നിറഞ്ഞ പ്രസംഗം നടത്തിയിട്ടും രണ്ട് ലക്ഷത്തി അറുപത്തിമൂവായിരത്തിൽ പരം വോട്ടുകൾക്ക് ഇന്ത്യാ ബ്ലോക്കിൻ്റെ എം പി ആണ് അവിടെ നിന്ന് വിജയിച്ചത് എന്നുള്ള കാര്യം അദ്ദേഹം പറഞ്ഞതും പാർലമെൻറ്റിൽ ഉയർത്തുന്നത് സ്വാഭാവികം പ്രധാനമന്ത്രിയുടെ വിദ്വേഷ പ്രസംഗങ്ങളാണ് അദ്ദേഹം ഇവിടെ വിഷയമാക്കിയത് ഇത് പറയുമ്പോൾ ഈ ദൃശ്യങ്ങളിൽ നമ്മുടെ ജെ ഡി എസിൻ്റെ കുമാരസ്വാമി ഇരിക്കുന്ന ദൃശ്യങ്ങൾക്കാണ് ഒപ്പം ഈ പ്രസംഗത്തിൽ ഇടപെടാൻ പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി കിരൺ റിജ്ജു നടത്തിയ വിപല ശ്രമങ്ങളും ഉണ്ടായി എന്നതും ആ പാർലമെന്റ് പ്രൊസീജിയർ കണ്ടവർക്ക് മനസ്സിലാകുന്നതാണ് അത് മറ്റൊരു ചോദ്യമായിരുന്നു കാരണം ഈ രാജസ്ഥാനിൽ അദ്ദേഹം പറഞ്ഞത് കൂടുതൽ കുട്ടികളുള്ളവർക്ക് എന്നാണ് പറഞ്ഞത് സ്വാഭാവികമായി അങ്ങനെ പറയണമെങ്കിൽ സ്വന്തം മന്ത്രിമാർക്ക് എത്ര മക്കളുണ്ടെന്ന് പ്രധാനമന്ത്രി അന്വേഷിച്ചിട്ടുണ്ടോ എന്ന പരിഹാസകരമായ ചോദ്യമാണ് കെ സി വേണുഗോപാൽ സഭയിൽ പ്രധാനമന്ത്രിയുടെ വാക്കുകൾക്ക് നേരെ ഉയർത്തുന്നത് you will be able to leave your child only on one buffalo. Oh, sir, surprisingly <laughs> and fortunately, in Gujarat, his own state, that Banaskantha people are so dejected. We won. We won that seat. Ayodhya, yesterday we already narrated about the Ayodhya. Sir, this is what I'm telling. This is actually anti-constitutional. I call the constitutional provision This is actually against the constitution. constitution <laughs> Prime Minister, as yes. as a elevate, as a candidate, political leader, ഇങ്ങനെ ശബ്ദമുയർത്തിയാണ് കെ സി വേണുഗോപാൽ തൻ്റെ വിഷയത്തെ പാർലമെന്റിൽ സ്ഥാപിച്ചെടുത്തത് പിന്നീട് അദ്ദേഹം നേരെ പോയത് ഈ ഹിന്ദുമത വിശ്വാസത്തിൻ്റെ അവകാശം ആർക്കാണ് എന്നുള്ളതാണ് അതിലദ്ദേഹം യഥാർത്ഥ ഹിന്ദുമത വിശ്വാസം പറയുന്നത് ദൈവത്തിനേക്കാൾ വലുതായി മറ്റാരും ഇല്ലെന്നാണ് എന്നാൽ ജെ പി നദ്ദ അടക്കമുള്ളവർ കങ്കണാറാവ് തടക്കമുള്ളവർ പ്രധാനമന്ത്രിയെ ദൈവവിശ്വാസികൾ ദൈവത്തിന് തുല്യമായി കാണണമെന്നും ജഗന്നാഥൻ ഈ പറയുന്ന പ്രധാനമന്ത്രിയെ ആണ് പിന്തുടരുന്നതെന്നും ഒക്കെയുള്ള തരത്തിലെ സംഭാഷണങ്ങൾ അദ്ദേഹം ഉദാഹരണമായി ഉദ്ധരിച്ചു എന്ന് മാത്രമല്ല രാമായണത്തെ സംബന്ധിച്ച് രാവണനാണ് യഥാർത്ഥ ക്യാരക്ടറെന്നും രാമൻ വെറും ഒരു സ്ട്രക്ചറലായി പിക്ചറൈസ് ചെയ്തിരിക്കുന്ന ആളാണെന്നും അതൊന്നും ഒരു യാഥാർത്ഥ്യമല്ലെന്നും പറഞ്ഞ ജിതിൻറാം മഞ്ജി എന്ന് പറയുന്ന യു പിയിലെ ദളിത് നേതാവായിരുന്ന എം പി ആയിരുന്ന ആൾ ഇന്ന് യു പി എ ഗവൺമെന്റിലെ മന്ത്രിയായിരിക്കുന്നു അതുകൊണ്ട് ആരാണ് ഹിന്ദു വിശ്വാസത്തിന് വിരുദ്ധരായിട്ടുള്ളത് എന്ന് ദേ ഭംഗിയായി കെ സി വേണുഗോപാൽ ചോദിച്ചു ആരാണ് യഥാർത്ഥ വിശ്വാസി നിങ്ങളാണോ ഞങ്ങളാണോ യു ആർ ഹിന്ദു നിങ്ങൾ ഹിന്ദുക്കളെ എലക്ഷന് വിഭജിക്കാൻ വേണ്ടി ഉപയോഗിക്കുകയാണ് അല്ലാതെ വേറൊന്നുമല്ല തീർന്നില്ല യു ആർ യൂസിംഗ് സർ സാർ ഐ എം കമ്മിങ് ടു ദയൻ സെർ സോ മെനി പീപ്പിൾ जगन्नाथ एस्टेडेबल एल ओ पी ऑलरे टॉलबुड दयोलॉजिकल नॉन बयोलॉजिकल बर्थ ऑफ अवर प्राइम मिनिस्टर ऑफकोर्स इज नॉट बॉजिकली बोन लाइक आस वाट इज बीजेपी सर सर संबित पात्रा ट्वेंटी फाइव ट्वेंटी फोर लोर्ड जगन्नाथ इस मोडी बग्स लोर्ड जगन्नाथ इस मोडी बग्स Sir, 22 620, JP Nadaji. Now, even God is not supporting Congress. Narendra Modi is now Surendra Modi. He is the Lord of Gods. Yes. Number three, Sir Narendra Modi is a Nanj of Lord Rama and Vishnu who take care of us. This is by Kangana ji. <laughs> then, Sir Bajranga Bali is a Dalit, forest dweller. Hill dweller and deprived yogi Adityanath. Sir, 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 Ravan, sir, Ravan was an intellectual. Please hear this. You, you, you are, you are, you are, you are, you are, your you you cabinet, there is a minister. Your cabinet, in your cabinet, there is a minister. Ravan was an intellectual, where Rama is an imaginary. അതെ കൃത്യവും വ്യക്തവുമായാണ് ഹിന്ദു വിശ്വാസത്തിന്റെ അവകാശം ആർക്കാണെന്ന് ചോദിച്ചത് അവസാനിപ്പിച്ചില്ല കേസി പിന്നെ പോയത് അംബാനി അദാനിയിലേക്കാണ് അതായത് കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയുടെ പ്രസംഗങ്ങൾ ചില ഭാഗങ്ങൾ നീക്കം ചെയ്തിരുന്നു എക്സ്പഞ്ച് ചെയ്തിരുന്നു അതിൽ ചില പേരുകൾ പറഞ്ഞാൽ എക്സ്പഞ്ച് ചെയ്യപ്പെടുന്ന പുതിയ ഇന്ത്യയുടെ പാർലമെന്ററി ജനാധിപത്യത്തെക്കുറിച്ച് അദ്ദേഹം ദേ ഇങ്ങനെ പറഞ്ഞു അവരെ രണ്ടുപേരുടെയും പേരുകൾ കഴിഞ്ഞ ദിവസത്തെ ചർച്ചയിൽ നിന്ന് ഒഴിവാക്കിയതാണ് കെ സി വേണുഗോപാൽ പറഞ്ഞത് പിന്നീട് അദ്ദേഹം പോയത് വർത്തമാന കാലഘട്ടത്തിലെ ചോർച്ചകളിലേക്കാണ് ഈ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന ചോർച്ചകൾ കെ സി അക്കമിട്ട് നിരത്തി Cracks in Mumbai train harbour link road. Three new bridges falling down in Bihar 2023 20, and 24. Prakriti Maidan tunnel submerged. Sir, all this entire construction in during this entire period has been collapsed. Sir, India is these people under this people rule. Every building is under the threat of collapse. Sir. sir, sir, then already told about the electoral board system issue. അവിടെ നിന്ന് അദ്ദേഹം പോയത് ഇലക്ട്രൽ ബോണ്ട് സിസ്റ്റത്തിലേക്കാണ് ഇത്തരം വർക്കുകൾ നടത്തുന്നവർ ഇലക്ട്രൽ ബോണ്ടിലൂടെ കാശ് നൽകുന്ന വിവരം വളരെ ഭംഗിയന്തരേണ പറഞ്ഞുകൊണ്ട് കെ സി വെല്ലുവിളിച്ചത് നിങ്ങൾക്കൊരു ജോയിൻറ്റ് പാർലമെന്ററി കമ്മിറ്റി ഉണ്ടാക്കി ഇലക്ട്രൽ ബോണ്ടിൻ്റെ ഇമ്പാക്ട് പഠിക്കാൻ ധൈര്യമുണ്ടോ എന്ന ചോദ്യം പ്രതിപക്ഷ നിലയിൽ നിന്നും ആരും ഏറ്റെടുത്തില്ല The people who are not donating the funds to BJP. Then suddenly, ED, IT will come, IT will raid, ED will come, ED will investigate. In then automatically, electoral, electoral bond will come to the party BJP. <laughs> then nothing is there. With the biggest scam, one of the biggest scam country ever seen was electoral bonds scam. Yeah, yeah. If you are, if you are, if you are, not scared of anything. Why don't you have put up an inquiry? You put up an inquiry of parliamentary committee. You are not ready. ിൽ നിന്ന് ട്രെയിൻ സുരക്ഷയിലേക്കും കെ സി കടന്നുപോയി പിന്നീട് അദ്ദേഹം പ്രസംഗം അവസാനിപ്പിച്ചത് മണിപ്പൂരിനെ പറഞ്ഞുകൊണ്ടാണ് മനുഷ്യത്വം വരവിച്ച മണിപ്പൂരിനെ കുറിച്ച് మనిషరే నషిపిచ మణిపూరిനെ గురిచి మనిషత్త నషిపిచ మణిపూరిനെ గురిచి దే ఇంగనే ఐదు దే థాట్ దట్ మణిపూర్ ఇస్ నాట్ పార్ట్ ఆఫ్ ది కంట్రీ వాట్ ఆర్ ది బెస్ట్ స్టేట్ ఆఫ్ అవర్ కంట్రీ వన్ ఆఫ్ ది బ్యూటిఫుల్ స్టేట్ ఆఫ్ అవర్ కంట్రీ విత్ कल्चरल హెరిటేజ్ అండ్ వెరీ వెరీ ఇంట్రెస్టింగ్ అండ్ ఇంటెలిజెంట్ people living ది స్టేట్ బట్ వాట్ హ్యాపెన్ టు మణిపూర్ ఎवरीबॉडी నో దట్ అట్లీస్ట్ దట్ ఎంటైర్ ఎపిసోడ్ ఆఫ్ మణిపూర్ ఇస్ ఏ മഹാത്മാഗാന്ധിയെ പറഞ്ഞപ്പോഴും കെ സി വളരെ പരിഹാസകരമായൊരു കാര്യം പറഞ്ഞു താൻ അഞ്ച് വയസ്സുള്ളപ്പോൾ മുതൽ കേൾക്കുന്നതാണ് മഹാത്മാഗാന്ധിയെ കുറിച്ചും മഹാത്മാഗാന്ധിയുടെ പേരിനെ കുറിച്ചും കോൺട്രിബ്യൂഷനെ കുറിച്ചും പക്ഷേ ഇന്ത്യൻ പ്രധാനമന്ത്രി കേട്ടത് ആ സിനിമയ്ക്ക് ശേഷമാണ് എന്ന് പറഞ്ഞത്മാ ഗാന്ധി അവർ ഗാന്ധി ഫിലിം സോറിംഗ് നോ പെർഫെക്ട് ഡെമോക്രസിസ് ഒരിക്കലും ഒരു പൂർണ്ണ ജനാധിപത്യം പൂർണ്ണ അഹിംസയിലൂടെ അല്ലാതെ ഉണ്ടാകില്ല എന്ന് പറഞ്ഞ ഗാന്ധിജിയുടെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ രാത്രിയിൽ അഹമ്മദാബാദിലെ കോൺഗ്രസ് ഓഫീസ് തകർത്തതുകൂടി പരാമർശിച്ചാണ് സംഘടനാ ചുമതലയുള്ള എഐ സി സിയുടെ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ ദേഹപ്രസംഗം ഇങ്ങനെ അവസാനിപ്പിച്ചത് ഇതാണ് അദ്ദേഹത്തിന്റെ കൺക്ലൂഷൻ പാർലമെന്റിൽ നടത്തിയ രാഹുൽ ഗാന്ധിക്ക് ശേഷം നടത്തിയ മനോഹരമായ പ്രസംഗങ്ങളിലൊന്ന് എല്ലാ വിഷയങ്ങളെയും പരാമർശിച്ചുകൊണ്ട് രാജ്യത്ത് നടക്കുന്ന സംഭവങ്ങളെ ഉദാഹരണ സഹിതം വ്യക്തമാക്കിക്കൊണ്ട് നടത്തിയ മനോഹരമായ പ്രസംഗങ്ങളിലൊന്ന് ഇതാണ് പുതിയ പ്രതിപക്ഷനിരയുടെ ഒരു കരുത്ത് സൂചിപ്പിക്കുന്നത് ആ ആവേശം നിറയ്ക്കുന്ന ജനാധിപത്യത്തിൻ്റെ പുതിയ ഭാവങ്ങൾക്കായി ഒരുപക്ഷെ ഇനിയുള്ള ചർച്ചകളും രാജ്യം ശ്രദ്ധാപൂർവം വീക്ഷിക്കുന്ന ഒരു ജനപ്രതിനിധിയായി കെ സി വേണുഗോപാൽ മുൻനിരയിലുണ്ടാകുമെന്ന് തെളിയിക്കുന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ ദിവസത്തെ പാർലമെൻറ്റിലെ പ്രസ്താവന